ഉച്ചയ്ക്ക് ഊണിന് മുന്നേ ഒരു മുപ്പത് മില്ലി പിടിപ്പിച്ചാൽ നല്ല വിശപ്പുണ്ടാവും. അല്ലെങ്കിൽ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഒരു ദഹനത്തിന്. ഏ ഇപ്പം എന്നാക്കെയാ മനസ്സിൽ കൂടെ വന്നതല്ലേ? വൈനാണോ, ഡോക്ടേഴ്സ് ബ്രാൻഡിയാണോ, വിസ്കിയാണോ, ഇനി കട്ടൻ ചായയാണോ? ഇത് പണ്ടെൻ്റെ വല്യമ്മച്ചി തന്നിട്ട് ഞാൻ കുടിച്ചിട്ടുണ്ട്. പിന്നെ വല്യപ്പച്ചൻ്റെ പെങ്ങള് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ബേബി ആൻറ്റി വരുമ്പോൾ കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, സംഭവം നല്ല ഒന്നാം തരം നെല്ലിക്കാരിഷ്ടമാണ്. ദഹനത്തിനും ഇമ്മ്യൂണിറ്റിക്കുമൊക്കെ ബെസ്റ്റാണ്. ഒരു യാത്രയിൽ എയർപോർട്ടിൽ വെച്ചിട്ട് കിട്ടിയതാണ് ബിഫ ആയുർവേദയുടെ നെല്ലിക്കാരിഷ്ടം. ഈ നെല്ലിക്കാരിഷ്ടം എന്നുള്ള പേര് മാത്രം കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ഓർമ്മ, അതേ ടേസ്റ്റ്. അപ്പം ഞാൻ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ വല്യമ്മച്ചിയും വല്യപ്പച്ചനും ഒക്കെ, അതായത് എൻ്റെ ഗ്രാൻഡ് പേരൻസ്, അവർ പണ്ട് സ്ഥിരമായിട്ട് കാണുന്നൊരു വൈദ്യനുണ്ടായിരുന്നു, വളരെ പ്രഗത്ഭനായിട്ടുള്ള പാപ്പി വൈദ്യൻ. പാപ്പി വൈദ്യൻ തന്നിട്ടുള്ള ആ നെല്ലിക്കാരിഷ്ടം കൊച്ചിലെ കുടിച്ച അതേ അരിഷ്ടത്തിൻ്റെ ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയപ്പോഴാണ് എനിക്കിതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ തോന്നിയത്. അങ്ങനെ ആ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് അതേ പാപ്പി വൈദ്യരിൽ തന്നെയാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റി അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ തന്നെയാണ് ഇതിപ്പം നടത്തിക്കൊണ്ട് പോകുന്നത്. പണ്ടത്തെ ഓർമ്മകൾ, അതേ ടേസ്റ്റ്, ഒരു മാറ്റവും ഇല്ലാതെ എനിക്ക് തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. ഓർമ്മകൾക്കും രുചിയുണ്ട് ഈ നെല്ലിക്കാരിഷ്ടം പോലെ തന്നെ.